സമാന്തര ശ്രേണിയിലെ 12-ാം പദം 71, 16-ാം പദം 95 ആയാൽ 14-ാം പദം എത്ര? അപ്പോൾ സമാന്തര ശ്രേണിയാണ്. നമുക്ക് രണ്ട് വ്യത്യസ്ത പദങ്ങൾ തന്നിട്ടുണ്ട്. 12-ാം പദവും തന്നിട്ടുണ്ട്, 16-ാം പദവും തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് 14-ാം പദമാണ്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത പദങ്ങൾ തരുമ്പോൾ നമുക്ക് പൊതുവ്യത്യാസം കാണാൻ ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. പൊതുവ്യത്യാസം സമം പദങ്ങളുടെ വ്യത്യാസം ബൈ സ്ഥാനങ്ങളുടെ വ്യത്യാസം. അപ്പോൾ ഈ രണ്ട് പദങ്ങൾ എടുക്കുക, പദങ്ങളുടെ വ്യത്യാസം, ഇതാണ് പദങ്ങൾ, ഇത് സ്ഥാനങ്ങളാണ്. 12-ാം സ്ഥാനം, 16-ാം സ്ഥാനം. അപ്പോൾ പദങ്ങളുടെ വ്യത്യാസം പറഞ്ഞാൽ 95 71 കുറയ്ക്കുക, 95 കുറയ്ക്കണം 71 ബൈ സ്ഥാനങ്ങളുടെ വ്യത്യാസം 16-ന്ന് 12 കുറയ്ക്കുക, 16 മൈനസ് 12. 95-ന്ന് 71 കുറച്ചാൽ 24 ബൈ 16-ന്ന് 12 കുറച്ചാൽ 4, 24 ബൈ 4 6. നമുക്ക് പൊതുവ്യത്യാസം കിട്ടി. അതായത് കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയും. പൊതുവ്യത്യാസം കിട്ടി. നമുക്ക് കാണേണ്ടത് 14-ാം പദമാണ്. 14-ാം പദം നമുക്കറിയാം, സമാന്തര ശ്രേണിയിൽ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോവുക ചെയ്യുക. സമാന്തര ശ്രേണിയിൽ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോകും. അപ്പോൾ 14-ാം പദം, ഇവിടെ നമുക്ക് 12-ാം പദം അറിയാം. 12-ാം പദം അറിഞ്ഞാൽ 13-ാം പദം കാണാൻ എങ്ങനെ കാണുക? പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. 12-ാം പദം അറിഞ്ഞാൽ 13-ാം പദം കാണാൻ പൊതുവ്യത്യാസം കൂട്ടുക. 12-ാം പദം അറിഞ്ഞാൽ 14-ാം പദം കാണാൻ രണ്ട് പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടുക. അപ്പോൾ 14-ാം പദം എന്ന് പറഞ്ഞാൽ നമ്മൾ 12-ാം പദത്തിൻ്റെ കൂടെ 2 ഡി കൂട്ടിയാൽ മതി. 12-ാം പദത്തിൻ്റെ കൂടെ ഒരു പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാൽ 13-ാം പദം കിട്ടും. ഇവിടെ 14-ാം പദമാണ്. അപ്പോൾ 12-ാം പദത്തിൻ്റെ കൂടെ രണ്ട് പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടുക. 12-ാം പദം എത്രയാണ് നമുക്കറിയാം, 71 പ്ലസ് 2 2 ഡി പറഞ്ഞാൽ 2 ഇൻറ്റു ഡി നമുക്കിപ്പോൾ കിട്ടി 6. അപ്പോൾ 71 പ്ലസ് 2 ഇൻറ്റു 6 12 കൂട്ടുമ്പോൾ 14-ാം പദം 83.